ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വർക്ക് ആർട്ടിഫിഷ്യൽ ഗ്രാസിൻ്റെ ഒരു വർക്കാണ് കേട്ടോ. ദാ ഈ കാണുന്ന ഏരിയയിൽ ഫുള്ള് നമുക്ക് artificialgrass സെറ്റ് ചെയ്യാനുണ്ട്. അപ്പോൾ ആദ്യം നമ്മളിതാ ഇവിടെ ഇൻ്റർലോക്ക് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം നമുക്കിവിടെ ഗ്രാസ് സെറ്റ് ചെയ്യുന്നതിന് വേണ്ടി ഇതെവിടെ കണ്ടില്ലേ, ഈ ഗ്യാപ്പിലൊക്കെ നമ്മൾ കോൺക്രീറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിലാണ് കേട്ടോ നമുക്ക് ഗ്രാസ് ഒട്ടിക്കാനുള്ളത്. അടുത്തതായി നമ്മളിതാ ആർട്ടിഫിഷ്യൽ ഗ്രാസിൻ്റെ ഒരു സെറ്റ് വാങ്ങിയിട്ടുണ്ട്. അത് ഇത്തരത്തിൽ കറക്റ്റായിട്ട് മുറിച്ച് നമ്മൾ അളവിനനുസരിച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ കട്ട് ചെയ്ത ഗ്രാസാണ് കേട്ടോ നമുക്കിവിടെ ഒട്ടിക്കാനുള്ളത്. അപ്പോൾ ഏകദേശം കുറച്ച് ടൈമൊക്കെ എടുത്ത് നമ്മളിത് അവിടെ artificialgrass ഒട്ടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി കുറച്ച് ഭാഗം കൂടി നമുക്കിവിടെ artificialgrass ഒട്ടിച്ച് തീർക്കാനുണ്ട്. അപ്പോൾ ഈ ഗ്രാസൊക്കെ ഒട്ടിക്കാനുള്ള പശയൊക്കെ നമുക്കിന്ന് വാങ്ങാൻ സാധിക്കുന്നതാണ്. പക്ഷേ ഞങ്ങൾ ഉപയോഗിക്കുന്ന ഒരു മാർഗം എന്ന് പറയുന്നത് ആവശ്യമായിട്ടുള്ള സിമെൻറ്റ് വാങ്ങിയിട്ട് ഗ്രൗട്ടിൽ ഈ ഗ്രാസ് ഒട്ടിക്കുക എന്നുള്ളതാണ്. പിന്നെ അതുപോലെ തന്നെ രണ്ട് മൂന്ന് ദിവസം ഇത് ഉറയ്ക്കുന്നതിന് വേണ്ടി നനച്ചു കൊടുത്താൽ മതി. അടിപൊളിയായിട്ട് ഈ ഗ്രാസ് അവിടെ സെറ്റായി നിൽക്കുന്നതാണ്. പിന്നെ നമുക്കിതാ ഈ artificialgrass വെക്കുന്നത് കൊണ്ട് മൈൻ്റനൻസ് കുറവാണ്. അതായത് ഇതിന് പകരം ഇവിടെ മറ്റ് നാച്ചുറലായിട്ടുള്ള പേൾ ഗ്രാസോ അല്ലെങ്കിൽ മെക്സിക്കൻ ഗ്രാസോ ആണ് വെക്കുന്നതെങ്കിൽ നമ്മളത് കട്ട് ചെയ്യണം. അത്തരത്തിലുള്ള മൈൻ്റനൻസ് വർക്കുകൾ നമുക്കിവിടെ ഒഴിവാക്കാം. അപ്പോൾ ഇത്രയൊക്കെ കാര്യങ്ങളെ പറയാനുള്ളൂ. ഓവർ കാര്യങ്ങളൊന്നും പറഞ്ഞ് വീഡിയോ ദീർഘിപ്പിക്കുന്നില്ല. അപ്പോൾ കുറച്ച് കാര്യങ്ങൾ മാത്രം ഉൾപ്പെടുത്തിക്കൊണ്ടുണ്ടാക്കിയ ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ ഇത്തരത്തിൽ garden പരമായിട്ടുള്ള കൂടുതൽ വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇത്തരത്തിൽ garden വർക്കുകൾക്കും പിന്നെ അതുപോലെ തന്നെ garden മൈൻ്റനൻസ് വർക്കുകൾക്കും ഈ മുകളിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലോട്ട് മെസ്സേജ് അയച്ചാൽ മതി. അപ്പോൾ ഓക്കെ, ബൈ.